വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതുപോലത്തെ നല്ല നാടൻ തക്കാളി rasam എളുപ്പത്തിൽ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കിയാലോ. rasam ഉണ്ടാക്കുന്നതിന് വേണ്ടി പത്തല്ലി വെളുത്തുള്ളി, പത്ത് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുഴുവനോടെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചതച്ചെടുക്കണം. അതിനുശേഷം ഒരു ചട്ടി വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, മൂന്ന് വറ്റൽമുളക് ഇതുപോലെ രണ്ടായി മുറിച്ചിട്ട് കൊടുത്ത് ചെറിയ തീയിൽ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചതച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ചതച്ചു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, കൂടെ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്ത് ചെറിയ ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കളർ മാറി വരുമ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ച കുരുമുളക് കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കണം. കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ കോൽപ്പുളി വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതാണ്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഇതുപോലെ തിളച്ചു വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കൂടെ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. ഇതുപോലെ തിളച്ചു വന്നതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അവസാനമായി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ നാടൻ rasam റെഡിയായിരിക്കുകയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.